ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിന്ന് പെരുന്നാൾ പർച്ചേസിങ്ങിന് പോവുകയാണ്. അപ്പോൾ കൊയിലാണ്ടി ഷോബികയിലേക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഷോബികയിലെത്തി. ഇവിടെ ഉമ്മ, അനിയത്തി, ആങ്ങളുടെ വൈഫ് ഇവരൊക്കെ ഉണ്ട്. അവർ ഫസ്റ്റ് ഫ്ലോറിലുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. അപ്പോൾ അവിടെ ഇതാ ഉമ്മയും അനിയത്തിൻ്റെ മക്കളും ആങ്ങണ്ട മക്കളും ഇവരൊക്കെ ഇവിടെ ഉണ്ട്. ഉമ്മാൻ്റെ കയ്യിൽ ഒരു കുഞ്ഞു വാവുണ്ട്. ആങ്ങണ്ട ഒന്നര മാസമുള്ള മോളാണ്. അപ്പോൾ ഉമ്മാനെയും കുട്ടികളെ ഇവിടെ ഇരി ഇരിപ്പിച്ചതാണ്. കാരണം ഇവരെ നോക്കാൻ തന്നെ വേണം രണ്ടാൾക്കാർ. അപ്പം നമുക്ക് അനിയത്തി ആങ്ങണ്ട വൈഫ് എവിടെ ഉള്ളതെന്ന് നോക്കാം. അവർ എനിക്ക് തോന്നുന്നു ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒന്ന് ചെന്ന് നോക്കാം അവരെന്താണ് സെലക്ട് ചെയ്ത് കഴിഞ്ഞോ ചെയ്യാണോ എന്നൊക്കെ.
നീ എടുത്തോ? ഏ എടുത്തോ? ഷർട്ട് രസമുണ്ട്. പാൻറ്റോ? എന്താ അടുത്ത്?
ചെറുതാ.
ചെറുതാ അല്ല,
ചെറുതാണല്ലേ പാകാ.
ആ വലുതോ?
അപ്പം ഇനി കുഞ്ഞുവാവക്ക് നോക്കുകയാണ്. ഇവിടെ ആറു മാസത്തിന് ശേഷമുള്ളതൊക്കെയാണ് ഉള്ളത്. ഇതുപോലെ വല്ല സെലക്ഷനൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. എൻ്റെ ഒരിഷ്ടമാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരുപാട് നോക്കി ലാസ്റ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ വലുതാ.
അങ്ങനെ മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞു. ഇനി നമ്മളെ ഓയാണ്, നമുക്ക് ചുരിദാർ നോക്കണം. അപ്പോൾ ചുരിദാർ നോക്കാൻ പോവാണ്.
രസമുണ്ട്. നീ എടുക്കണില്ല?
അപ്പം വീണ്ടും കപ്താനി തന്നെയാണ് ഇറങ്ങിയത്. ഇപ്രാവശ്യം കപ്താനി മോഡൽ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. ഞാൻ അവർക്കൊക്കെ രണ്ടാൾക്കും ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ലാസ്റ്റ് എടുക്കുന്നത് ഞാൻ കാണിച്ചു കൊടുത്തന്നെ കേട്ടോ അവരെടുക്കുന്നത്.
അത് മറ്റേത് ഇഷ്ടമായില്ല.
അങ്ങനെ ഷോളിന് പക്ക കളർ കിട്ടൂല. ഇതാണ്ട്
അയ്യാ, തൊപ്പി തൊപ്പി വേണ.
ഇത് തന്നെ ടോപ്പിന് മാച്ച് ചെയ്ത് കളർ കണ്ടു കാണൂലേ? ആ മേലെ കണ്ടല്ലോ.
മമ്മ, അതൊക്കെ താഴെ
ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. മേലെ പോലില്ലേ മേഡം? നിങ്ങൾ പാൻ്റൊക്കെ നോക്ക്.
ഇന്റതാ.
ആ കളറിൽ എന്താ ഉണ്ട്? മേഡം, ഈ കളറിന്റെ ഇത് ഈ ക്ലോത്തിലാകുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്.
നല്ല രസീന
ലെഗിൻസിന്റെ ഈ ക്ലോത്ത് ആകുമ്പോൾ കളർ വേറെ വരും.
പാവുന്നാണ് നീ കേറും.
അങ്ങനെ അനിയത്തി ഓരോന്നിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അവൾ എടുക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫസ്റ്റ് കാണിച്ചു കൊടുത്ത് തന്നെയാണ് അവൾ എടുക്കുന്നത്. അവളായാലും ഞങ്ങളുടെ വൈഫായാലും എടുക്കുന്നത്. ഇത് എടുക്കാൻ വേണ്ടി ഒരു ശരിക്കും ഒരു മൂന്ന് മണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി എടുത്ത ഡ്രസ്സിനുള്ള ഷാള് നോക്കാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു. ഒരു ഹായ് പറഞ്ഞേ,
ഹായ്.
ഒരു ഹായ് പറ,
ഹായ്. ഞാൻ തരാം, ഞാൻ തരാം. ഹായ്.
തരാൻ പറഞ്ഞല്ലോ.
ഏ Hi, see you.
ഹായ് പറ.
See you, see you.
കളിക്കതിലു ആ കളിക്കാം.
ആണ് കളിക്കണ്ട.
ഇവിടെ കളിക്കാൻ വന്നങ്ങള്.
യെസ്. ഞാൻ.
അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞു. ആങ്ങളുടെ വൈഫുണ്ട് ബില്ല് പേ ചെയ്യാൻ പോയിട്ട്. അപ്പം ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ നോമ്പ് തുറന്നത്. ഇവിടെ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഇവിടുന്ന് തന്നെ നോമ്പ് തുറക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇവിടുന്ന് നോമ്പൊക്കെ തുറന്ന് പർച്ചേസിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.